ഞാൻ നിങ്ങൾക്കൊരു ചരിത്രം പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല, സുബ്ഹാനല്ലാഹ്, 5-ാം അധ്യായം സൂറത്ത് മായിദ 116 117 വാചകം. ഈസാ നബിയെ പരലോകത്ത് വിചാരണ ചെയ്യാൻ, ഈസാ അലൈഹി ഇസ്ലാമിനെ പരലോകത്ത് വിചാരണ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിനോട് ചോദിക്കുകയാണ്, അല്ല ഈസാ, നീയാണോ നിന്നെയും നിന്റെ മാതാവിനെയും അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത് നീയാണോ? സൂറത്ത് മായിദയാണ് കേട്ടോ, 116 117. കൊട്ടക്കണക്കല്ല, കൃത്യതയാ പറയണേ. നല്ലോണം കേട്ട് പഠിക്കാൻ, അള്ളാഹിനെ ഓർത്തിട്ട് പഠിക്കാൻ, ആഖിറം നഷ്ടപ്പെടാതിരിക്കാൻ. വലഖദ് ജീതുമൂനാ ഫുറാദാ കമാ ഖലഖ്നാകും അവ്വല മറ. ചേലാകർമ്മം ചെയ്യാത്തവരായി, ചെരുപ്പ് ധരിക്കാത്തവരായി, വസ്ത്രം ധരിക്കാത്ത അവസ്ഥയിൽ അള്ളാന്റെ മുമ്പിൽ നമ്മൾ ഹാജരാക്കപ്പെടും. അന്ന് നരകത്ത് പോകരുത്, അന്ന് നരകത്ത് പോകരുത്. 19-ാം അധ്യായം 71-ാമത്തെ വചന. അത് വരരുത്. അതുകൊണ്ടാ പറയുന്നത്, നല്ലോണം കേട്ടോളി. അതുകൊണ്ടാ വിശദീകരിക്കുന്നത്, നല്ലോണം കേട്ടോളി, അള്ളാഹ്ക്ക് വേണ്ടി കേട്ടോളി. ഞാൻ പറഞ്ഞല്ലോ, നാളെ ഞങ്ങൾ നിങ്ങളോട് വോട്ട് ചോദിക്കാൻ വരില്ല. 10 റുപ്യതാ ബഷീറെന്ന് ചോദിച്ചു നിങ്ങൾ ഞങ്ങൾ വരില്ല. മറിച്ച് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത് നിങ്ങളിത് കേട്ടോളൂ. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ വിചാരണ ചെയ്യാൻ. ആ വിചാരണ എന്താ? ആ വിചാരണ എന്താ? ഈസാ, നീയാണോ നിന്നെയും നിന്റെ മാതാവിനെയും അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കാൻ, യേശുക്രിസ്തുവേ രക്ഷിക്കണേ, കന്യാമറിയമേ കാക്കണേ എന്നിങ്ങനെ അവരെ വിളിച്ച് ആരാധിക്കാൻ ഈസാ നീയാണോ അവരെ പഠിപ്പിച്ചത്? അപ്പൊ ഈസാ അലൈഹി ഇസ്ലാം അള്ളാഹിനോട് പറയും, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധനാ, ഞാനത് പറയേ, ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നീ അറിയില്ലേ, ഞാൻ അവരോട് എന്നെ ആരാധിക്കാൻ പറയേ, അങ്ങനെ ഞങ്ങൾക്ക് പറയാവതല്ലല്ലോ. ഈസാ നബിയാ പറയണേ, എന്റെ അമ്മാനങ്ങൾ വിളിച്ചു ദ്വേരുന്നോളി. ഏത് മറിയം ബീവിനെ വിളിച്ചു ദ്വേരുന്നോളി എന്ന് ഈസാ നബി പഠിപ്പിച്ചിട്ടില്ല. സൂറത്ത് മായിദയിലാ പറയണേ. എങ്കിലും മുനമ്പത്ത് ബീവിനെ വിളിക്കാൻ ഖുർആൻ പറയോ? മറിയം ബീവി എന്ന് പറഞ്ഞാൽ ആരാ? ഖുർആനിൽ പേര് പറഞ്ഞ ബീവി. ഖദീജ ബീവിന്റെ പേര് ഖുർആനിലില്ല, ആസിയ ബീവിന്റെ പേര് ഖുർആനിലില്ല, ഫാത്തിമ ബീവിയുടെ പേര് ഖുർആനിലില്ല. മറിയമിന്റെ പേര് ഖുർആനിലുണ്ട്. 34 സ്ഥലത്ത്, 1 2 3 4 5 6 അല്ല, 34 സ്ഥലത്ത്. ഒരു സ്ഥലത്ത് അള്ള പറയണെന്തറിയോ? ഇന്നല്ലാഹ അസ്തഫാകി വത്വഹറകി വസ്തഫാകി അലാ നിസാഇൽ ആലമീൻ.
ഖുർആനിലെ 3-ാം അധ്യായം 42-ാമത്തെ വചന. സഹോദരിമാരെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ അള്ളാഹ് മറിയം ബീവിനോട് പറയണെന്നറിയോ? മറിയമേ, ലോക സ്ത്രീകളിൽ ഏറ്റവും ഉന്നതമായ സ്ഥാനം മറിയം നിനക്കാണ്. അങ്ങനെ അള്ളാഹ് ഖുർആനിലെ 34 സ്ഥലത്ത്, ഒരു അധ്യായത്തിന്റെ പേര് സൂറത്ത് മറിയം, 34 സ്ഥലത്ത് ഖുർആൻ പറയാ. ആ മറിയം ബീവിയെ വിളിച്ച് പ്രാർത്ഥിച്ച ക്രിസ്ത്യാനികളെ കുറിച്ച് അള്ളാഹ് ഈസാ നബിനോട് ചോദിക്കണേ, മറിയം ബീവിന്റെ നിന്റെ ഉമ്മാനെയും നിന്നെയും വിളിച്ചു ദ്വേരുന്നോളി എന്ന് ക്രിസ്ത്യാനികളോട് നീയാണോ പറഞ്ഞത്? നല്ലോണം ആലോചിക്കുക, നല്ലോണം ആലോചിക്കുക. എന്നിട്ട് അടുത്ത വാചകം, അപ്പൊ ഈസാ നബി പറയണം, അല്ലാ നീ എത്ര പരിശുദ്ധനാ അല്ലാ, ഞാൻ പറയോ അത്, ഞാൻ പറയോ അത് എന്നെ വിളിക്കാൻ, ഞാൻ അംഗീകരിക്കോ അത് എന്നെ വിളിക്കാൻ? അവിടെ ബുദ്ധിയുള്ളവർ ആലോചിക്കേണ്ടതറിയോ? അനവധി മുഅ്ജിസത്തുകൾ കാണിക്കപ്പെട്ട ഈസാ നബീനെ വിളിച്ച ക്രിസ്ത്യാനികളെ പറ്റി അല്ല എന്താ പറയണേ? ഒരു ചെയ്യണ ശിർക്കാണ്. ഈസാ നബി എന്താ പറയണേ? ഓലിയായിട്ട് എനിക്ക് ബന്ധമല്ല. ഏയ്, ഈസാ നബീനെ ആരാധിക്കുന്ന, സത്യത്തിൽ നമ്മളെന്താ വിചാരിക്കുക? ഇബ്രാഹിം നബിന്റെ അനുയായികൾക്ക് ഇബ്രാഹിം നബിക്ക് അവരോട് കൂറുണ്ടാവൂലേ? ഈസാ നബിക്ക് ക്രൈസ്തവരോട് കൂറില്ല എന്ന് മാത്രമല്ല, അത്ഭുതകരമാണ്. അടുത്ത കേട്ടോളി നിങ്ങള്. ഈസാ നബി പറയണത് അറിയോ? അള്ളാഹുവേ, ഞാൻ അവരെ കൂടെ ജീവിച്ചപ്പോ ഞാൻ അവരോടൊപ്പം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ എന്താ പറഞ്ഞ്? നിന്റെ ഹൃദയത്തിലുള്ളത് എനിക്കറിയില്ല, എന്റെ ഹൃദയത്തിലുള്ളത് നീ അറിയും. ഞാൻ അവരോട് പറഞ്ഞ എന്താണെന്നറിയോ? അറിയോ? ഇന്നല്ലാഹ റബ്ബീ വറബ്ബുക്കും ഫഅബ്ദൂഹു ഹാദാ സിറാത്തും മുസ്തഖീം. എന്റെ റബ്ബും നിങ്ങളുടെ റബ്ബും ഒന്നാന്നാ ഞാൻ അവരോട് പറഞ്ഞ്. എന്റെ റബ്ബ്, അതായത് ഈസാ നബിയുടെ റബ്ബ്, നിങ്ങളുടെ റബ്ബ് അത് അള്ളയാണെന്നാ ഞാൻ അവരോട് പറഞ്ഞ്. ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല എന്നെ വിളിക്കാൻ. ഇനി ഈ സംഭവത്തിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താ? ബുദ്ധിയുള്ള എല്ലാവരും ആലോചിക്കുക, അള്ളാഹ്ക്ക് വേണ്ടി ആലോചിക്കുക, ആഖിറത്തിന് വേണ്ടി ആലോചിക്കുക, സ്വയം രക്ഷപ്പെടാൻ ആലോചിക്കുക. ഈ സംഭവത്തിലൂടെ പഠിപ്പിക്കപ്പെടുന്ന എന്താ മുസ്ലിങ്ങളെ? ലോകത്ത് ജീവിച്ച് മരിക്കുന്ന മുഴുവൻ ക്രൈസ്തവരെയും ഈസാ നബി എതിർക്കും പടച്ചോന്റെ സന്നിധിയിൽ. ഇനി ഖുർആൻ പറയാണ്, സകല നബിമാരും അമ്പിയാക്കളും ഇതുപോലെ നിഷേധിക്കുന്നു. നമ്മൾ മൊയ്തീൻ ഷെയ്ഖ് എന്ന് വിളിക്കല്ലോ. മൊയ്തീൻ ഷെയ്ഖ് സമസ്തയുടെ ഏറ്റവും വലിയ ശത്രുവാവും ആഖിറത്തിൽ. അള്ളയാ പറയണത്. ഖുർആനിലെ 46-ാം അധ്യായം 5-6 സൂക്തം. നോട്ട് ചെയ്ത് വെച്ചോ, നോട്ട് ചെയ്ത് വെച്ചോ. മൊയ്തീൻ ഷെയ്ഖ് സമസ്തക്കാരുടെ ഏറ്റവും വലിയ ശത്രുവാവും ആഖിറത്തിൽ, മുജാഹിദുകളുടെ മിത്രവും. ഈ വാചകങ്ങൾ കുറിച്ചു വെച്ചോളി, സത്യസന്ധമായി പറയാം നിങ്ങളോട്. അള്ളാഹ്, ഇനി നിങ്ങളൊന്ന് ആലോചിച്ചോ. ബൈബിളിലൊരു വാചകമുണ്ട്. എന്നോട് കുറേ ക്രിസ്ത്യാനികൾ തിരുവനന്തപുരത്ത് സംസാരിക്കാൻ വന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞേ, വിശുദ്ധ ഖുർആനിൽ യേശു ക്രിസ്തു നിങ്ങൾ അംഗീകരിക്കൂല എന്നുണ്ട്. ദൈവസന്നിധിയിൽ വരുമ്പം നിങ്ങളായിട്ട് അദ്ദേഹത്തിനൊരു ബന്ധവുമില്ല എന്ന് പടച്ചോനോട് പറയുന്നത് ഖുർആൻ ഞങ്ങൾക്ക് മുൻകൂട്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അവർ ചോദിച്ചു, അങ്ങനെ ഉണ്ടോ? ചോദിച്ചു. ആ, അങ്ങനെ ഉണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇബിലീസ് ചില ചിന്തകളുണ്ടാക്കി. അപ്പൊ അവർ ചോദിച്ചു, അത് ഖുർആനിലല്ലേ?
ഖുർആൻ ഞങ്ങളുടെ ഗ്രന്ഥമല്ലല്ലോ പറഞ്ഞു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഖുർആനിൽ മാത്രമല്ല അതുള്ളത്, ബൈബിളിലും ഉണ്ട്. യേശുക്രിസ്തുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നോലെ യേശുക്രിസ്തു തള്ളിക്കളയുമെന്ന് ബൈബിളിലുണ്ട്. അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു. ആ, അങ്ങനുണ്ട്, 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 അങ്ങനുണ്ടല്ലേ. എവിടെയുള്ളത്? മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21, 22, 23 വാചകം. അങ്ങനെ ഉണ്ടോ? ആ, അങ്ങനെ ഉണ്ട്. ഇതാ ബൈബിൾ, ഇതാ. അതിലെന്താ ഉള്ളത് അറിയോ നിങ്ങള്? അതിലെന്താ ഉള്ളത് അറിയോ? കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്ന ഏവരുമല്ല സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഹിതം ചെയ്യുന്നവർ അത്രേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. യേശുക്രിസ്തു പറയാണ്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിച്ച് അങ്ങനെയുള്ളവരല്ല സ്വർഗരാജ്യത്ത് പോവുക, കർത്താവിൻ്റെ ഹിതം ചെയ്യുന്നവരെ പോകൂ. കർത്താവിൻ്റെ ഹിതം എന്താ? കർത്താവിനെ മാത്രം ആരാധിക്കുക. അത് ചെയ്യുന്നവനെ സ്വർഗത്ത് പോവൂ. എന്നെ വിളിച്ച് കരഞ്ഞോന് സ്വർഗമില്ല, തീർന്നില്ല. അടുത്ത വാചകം എന്താ അറിയ നിങ്ങള്? അടുത്ത വാചകം, കർത്താവേ നിന്റെ നാമത്തിൽ ഭൂതപ്രേത പിശാചുക്കളെ ഞങ്ങൾ പുറത്താക്കിയല്ലോ. കർത്താവേ നിന്റെ നാമത്തിൽ ഭൂതപ്രേത പിശാചുക്കളെ ഞങ്ങൾ പുറത്താക്കിയല്ലോ, ഞങ്ങൾ പല അത്ഭുതങ്ങളും കാണിച്ചല്ലോ എന്ന് ആ ന്യായവിധി നാളിൽ നിങ്ങൾ എന്നോട് പറയും. രോഗശാന്തി ശുശ്രൂഷ ചികിത്സ നടത്തുന്ന ക്രൈസ്തവരങ്ങൾ കണ്ടിട്ടില്ലേ? കോട്ട് സുട്ടൊക്കെ വലിയ ബഹളമൊക്കെ വെച്ചിട്ട് മൈതാനത്ത്. അവരെ പറ്റി യേശുക്രിസ്തു പറയാണെന്ത്? ഇഞ്ചാതി ജാട കാണിച്ച നിങ്ങളെ ഞാൻ പരലോകത്ത് കൈകാര്യം ചെയ്യുക എങ്ങനെയെന്നറിയോ? ഏ ദുഷ്ടജനങ്ങളെ, ബൈബിളിലുള്ള വാചക, ഏ ദുഷ്ടജനങ്ങളെ മാറിപ്പോ, ഞാനായിട്ട് നിങ്ങൾക്കൊരു ബന്ധവുമില്ല, ഞാനായിട്ട് ബന്ധമുള്ളല്ലോ അതാ മുഹമ്മദ് നബിയും അനുയായികളും. ബൈബിളിലുള്ള കാര്യ. ആലോചിച്ച് നോക്ക് നിങ്ങള്, ആലോചിച്ച് നോക്ക് നിങ്ങളെ. ലോകത്തിലെ മുഴുവൻ ക്രൈസ്തവരെയും യേശുക്രിസ്തു തള്ളിക്കളയുമെന്നല്ല ബൈബിളും.